ഇന്ത്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട റിയാലിറ്റി ടെലിവിഷൻ ഷോകളിൽ ഒന്നാണ് ബിഗ് ബോസ്. രണ്ടായിരത്തി ആറിൽ ഹിന്ദിയിൽ ആരംഭിച്ച ഫ്രാഞ്ചൈസി ഇന്ന് കന്നഡ, തമിഴ്, തെലുങ്ക്, മറാഠി, മലയാളം എന്നിങ്ങനെ വിവിധ ഇന്ത്യൻ ഭാഷകളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു. ഓരോ ഭാഷകളിലും അതാതു ഇൻഡസ്ട്രിയിലെ സൂപ്പർ താര പരിവേഷമുള്ള താരങ്ങളാണ് അവതാരകരായി എത്തുന്നത്. ഹിന്ദിയിൽ സൽമാൻ ഖാനും തമിഴിൽ കമൽ ഹാസനും കന്നഡയിൽ കിച്ച സുദീപും തെലുങ്കിൽ നാഗാർജുനയും മലയാളത്തിൽ മോഹൻലാലുമാണ് അവതാരകരായി എത്തുന്നത്. ഓരോ ഭാഷയിലും ബിഗ് ബോസിനായി താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്നറിയാമോ? ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം സൽമാൻ ഖാനാണ്. തുടക്കത്തിൽ സൽമാന്റെ ഒരാഴ്ചയിലെ പ്രതിഫലം രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ എന്ന കണക്കിലായിരുന്നു. എന്നാൽ പിന്നീട് പ്രതിഫലം ക്രമാനുഗതമായി ഉയർന്നു. ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണിന് ഒരു എപ്പിസോഡിന് നാൽപ്പത്തിമൂന്ന് കോടി എന്ന കണക്കിലാണ് സൽമാൻ പ്രതിഫലം ഈടാക്കിയതെന്നും റിപ്പോർട്ടുണ്ട്. ഏറ്റവും പുതിയ സീസണ് വേണ്ടി സൽമാൻ ഖാൻ പ്രതിഫലമായി ആവശ്യപ്പെടുന്നത് ഏകദേശം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് വരെ കോടി രൂപയാണെന്ന് റിപ്പോർട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപ ഒരു എപ്പിസോഡിന് എന്ന കണക്കിൽ ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയാണ് ബിഗ് ബോസ് തെലുങ്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് നാഗാർജുന പ്രതിഫലം വാങ്ങിയത്. അതേസമയം ബിഗ് ബോസ് ആറാം സീസൺ ആതിഥേയത്വം വഹിച്ചതിന് പതിനഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. തമിഴ് ബിഗ് ബോസിന്റെ ശ്രദ്ധേയമുഖം കമൽഹാസനാണ്. ഷോയുടെ ഏഴാം സീസണിനു കമൽഹാസൻ വാങ്ങിയ പ്രതിഫലം വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. ബിഗ് ബോസ് തമിഴിന്റെ ഏഴാം സീസണിൽ നൂറ്റി മുപ്പത് കോടി രൂപയാണ് കമൽഹാസൻ തന്റെ പ്രതിഫലമായി ആവശ്യപ്പെട്ടത്. ബിഗ് ബോസ് തമിഴിന്റെ എട്ടാം സീസണിൽ അവതാരകനായി എത്തിയത് വിജയ് സേതുപതിയായിരുന്നു. അറുപത് കോടിയാണ് വിജയ് സേതുപതി പ്രതിഫലമായി ഈടാക്കിയത് എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മലയാളം ബിഗ് ബോസ് ആരംഭിക്കുന്നത്. ആദ്യം മുതൽ ഇതുവരെയുള്ള എല്ലാ സീസണിലും മോഹൻലാൽ തന്നെയാണ് അവതാരകനായി എത്തിയത്. ആദ്യ സീസണിൽ പന്ത്രണ്ട് കോടി രൂപയാണ് താരത്തിന് ലഭിച്ചത്. തുടർന്ന് വന്ന സീസണിൽ പ്രതിഫലം പതിനെട്ട് കോടിയായി ഉയർത്തിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം ഏഴാം സീസണിൽ ഇരുപത്തിനാല് കോടിയാണ് മോഹൻലാലിന്റെ പ്രതിഫലം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കന്നഡ ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള പതിനൊന്ന് സീസണുകളുടെയും അവതാരകൻ കിച്ച സുദീപാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കളേഴ്സ് ചാനലുമായി ഉണ്ടാക്കിയ കരാറിൽ കിച്ച സുദീപിന്റെ പ്രതിഫലം ഇരുപത് കോടി രൂപയായിരുന്നു. ബിഗ് ബോസ് മറാത്തി മൂന്ന് ഹോസ്റ്റ് ചെയ്യുന്നതിന് മഹേഷ് മഞ്ജരേക്കർ ഒരു എപ്പിസോഡിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സീസണിന് മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് മഹേഷ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്.